Hi friends, KL 59 A1 YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് വാഹനം പഠിക്കുന്ന തുടക്കക്കാർ ആദ്യ ക്ലാസ് മുതൽ എന്തൊക്കെ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു വീഡിയോ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ചെയ്തിരുന്നു. അപ്പോൾ റോഡിൽ വാഹനം ഓടിക്കുമ്പോൾ ഇനി എന്തൊക്കെ കാര്യങ്ങളാണ് അറിയേണ്ടത്, എങ്ങനെയാണ് വാഹനം ഓടിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. വീഡിയോ ചെയ്യാൻ എന്നോടൊപ്പം കൂടെയുള്ളത് സഫയാണ്. സഫ, ഗ്രൗണ്ടിൽ വെച്ചിട്ട് അല്ലേ ഏറെക്കുറെ നമ്മൾ വാഹനത്തെ പറ്റി പറഞ്ഞു തന്നിട്ടുണ്ട് അല്ലേ? ഗ്രൗണ്ടിൽ വെച്ചിട്ട് നമ്മൾ വാഹനം എന്ത് ചെയ്തിട്ടുണ്ട്, ഓടിച്ചിട്ടുമുണ്ട് അല്ലേ? സ്റ്റിയറിംഗ് ഒക്കെ എങ്ങനെയാണ് തിരിക്കുക എന്നുള്ളതിനെ പറ്റിയൊക്കെ അല്ലേ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഓടിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ റോഡിലേക്ക് ഇറങ്ങുക ചെയ്യുന്നത്. പേടിയുണ്ടോ? കുറച്ച് പേടിയുണ്ട്. അപ്പം വാഹനം പഠിക്കുന്ന തുടക്കക്കാരെ സംബന്ധിച്ചിടത്തോളം ഭയം ഉള്ളിലുണ്ടാവും. പക്ഷേ നമ്മൾ ഈ റോഡിൽ വാഹനം ഓടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഭയപ്പെടാനൊന്നുമില്ല, ക്ലിയർ ആവും. ഓക്കെ, ഭയമൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് മാറും. അപ്പോൾ നമുക്ക് റോഡിലേക്ക് ഇറങ്ങാം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയുടെ ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഇടാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ സഫെ, വാഹനത്തെ കയറി ഇരുന്ന് കഴിഞ്ഞാൽ എന്തൊക്കെ കാര്യങ്ങൾ അല്ലേ ചെയ്യണമെന്നുള്ളതിനെ പറ്റി നമ്മൾ ചെയ്ത് കഴിഞ്ഞു അല്ലേ? നമ്മൾ ഗ്രൗണ്ടിൽ എന്ത് ചെയ്തിട്ടുണ്ട്, വാഹനം ചെറുതായിട്ട് ഓടിച്ചിട്ടുമുണ്ട് അല്ലേ? ഇനി നമ്മൾ റോഡിലേക്ക് ഇറങ്ങുക ചെയ്യുന്നു. റോഡിലേക്ക് ഇറങ്ങുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ച് എങ്ങനെയാണ് വാഹനം ഓടിക്കേണ്ടത് എന്ന് പറഞ്ഞു തരുന്ന ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത് അല്ലേ? ഫസ്റ്റ് ക്ലാസ്സാണ്. ഓക്കെ, തുടങ്ങിക്കോ. എന്തൊക്കെ കാര്യങ്ങളാണ്?
സീറ്റ്.
അതെ, കറക്റ്റ്. സീറ്റ് അല്ലേ, സീറ്റ് അഡ്ജസ്റ്റ് ചെയ്തു. ഓർത്തോർത്ത് ചെയ്താൽ മതി. സീറ്റ് ബെൽറ്റ് കറക്റ്റാണ്. ഗ്ലാസ് നോക്കണം അല്ലേ? അല്ലേ? മൂന്നാമതായിട്ട് ചെയ്യേണ്ട കാര്യം എന്താണ്? മിറർ അല്ലേ? രണ്ട് മിറർ, സെൻട്രൽ ഗ്ലാസ്. ഓക്കെ അല്ലേ? ഓക്കെ ആണ്. ഇനി നമുക്ക് പോകണമെങ്കിൽ ന്യൂട്രലാണോ നോക്കണം.
ന്യൂട്രൽ.
ന്യൂട്രലാണോ നോക്കണം. എന്തൊക്കെ ചവിട്ടണം?
ഗിയർ അല്ല, ക്ലച്ച്.
ഗിയറല്ല, ക്ലച്ചും ബ്രേക്കും ക്ലച്ചും ചവിട്ടണം അല്ലേ? ഓക്കെ, ബ്രേക്കും ക്ലച്ചും ചവിട്ടി. എന്താക്കണം?
ന്യൂട്രൽ വന്നു.
ന്യൂട്രലാണോ നോക്കണം. ന്യൂട്രലാണ്. വിലങ്ങനെ ഇളക്കുണ്ടെങ്കിൽ എന്തായിരിക്കും?
ന്യൂട്രൽ.
ന്യൂട്രലാണ്. അപ്പോൾ ഗിയറിലാണെങ്കിൽ ന്യൂട്രലാക്കും അല്ലേ? ഓക്കെ, ഇനി എന്ത് വേണം?
Hand brake.
Hand brake വാഹനം പുറപ്പെടുമ്പോൾ. ഇനി വണ്ടി സ്റ്റാർട്ട് ചെയ്യണം അല്ലേ? ഓക്കെ, സ്റ്റാർട്ടായി അല്ലേ? സ്റ്റാർട്ടായ വാഹനം പോകണം.
Hand brake.
ആദ്യം ഗിയർ ഇടുക അല്ലേ? നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലേ? ശരിക്ക് ശരിയായ രീതിയിൽ തന്നെ മനസ്സിലാക്കാൻ ശ്രമിക്കണം. അതിൻ്റെ ഓപ്ഷൻ ഫസ്റ്റ് ക്ലച്ച്, പിന്നെ ഗിയർ, പിന്നെയാണ് എന്ത്? Hand brake. Okay, ഏത് ഗിയറിലാണ് പോവാ?
First gear.
First gear. എന്തുകൊണ്ട്?
ഫസ്റ്റ് സ്പീഡിൽ നമുക്ക് പോകണ്ട.
നിർത്തിയ വാഹനം ഏത് ഗിയറിലേ എടുക്കൂലും?
First gear.
First gear. അപ്പോൾ ഫസ്റ്റ് ഗിയർ ഇടുക. ഇനിയാണെന്ത്? ഹാൻഡ് ബ്രേക്ക് ഓർത്ത് ചെയ്യണം അല്ലേ? ഓക്കെ, പോണെങ്കിൽ എന്ത് വേണം? ആദ്യം ബ്രേക്കിന് വീഴണം. ആദ്യം എന്ത് വീഴണം?
ബ്രേക്ക്.
ബ്രേക്കിന് വീഴണം അല്ലേ? ബ്രേക്കിന് വിട്ടാൽ നമ്മുടെ കാലെവിടെ പോകണം?
ആക്സിലേറ്റർ.
ആക്സിലേറ്ററിന് എടുക്ക പോകണം. റൈറ്റ് സൈഡിൽ ഗ്ലാസ് നോക്കണം. നോക്കിയാ റൈറ്റ് ഇൻഡിക്കേറ്റർ ഇടണം. റൈറ്റ് ഇൻഡിക്കേറ്റർ ഇടുക. റൈറ്റ് ഇൻഡിക്കേറ്റർ താഴോട്ടേക്ക്, എങ്ങോട്ടാണോ സ്റ്റിയറിംഗ് തിരിക്കുന്നത് അങ്ങോട്ടേക്ക്. നമ്മൾ അങ്ങോട്ടേക്കാണ് സ്റ്റിയറിംഗ് തിരിക്കുക. അപ്പോൾ ഇൻഡിക്കേറ്റർ എങ്ങോട്ടിടും? താഴോട്ട്. ഇനി റൈറ്റ് സൈഡ് ഗ്ലാസ് നോക്കുക. നോക്കിയോ, വാഹനമുണ്ടോ? ഇല്ല. നമ്മൾ റോഡിൻ്റെ വെളിയിലാണുള്ളത്. അപ്പോൾ റോഡിലേക്ക് കയറണമെങ്കിൽ എന്ത് വേണം?
എടുക്കണം.
തിരിക്കണം. തിരിക്കുക. എത്ര തിരിക്കണം? ഒരു അര റൗണ്ട് മതി അല്ലേ? ഈ ചക്രം നേരെ മേലെ വരുന്നതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? അര റൗണ്ട്. ഫുള്ള് താഴോട്ട് തിരിക്കുമ്പോൾ എന്തായി? ഒരു റൗണ്ട് അല്ലേ? ഇപ്പം അര റൗണ്ട് തിരിച്ചിട്ടാണ് ഉള്ളത്. കൈ ഒരുപോലെ പിടിക്കണം. ഞാൻ എങ്ങനെ കൈ പിടിക്കാൻ പറ്റും അങ്ങനെ പിടിക്കണം. ഇനി ക്ലച്ചെന്ന് കാലെടുക്കുമ്പോൾ വണ്ടി എന്താവുക?
മൂവ്
മൂവ് ചെയ്യുക. അപ്പോൾ ക്ലച്ചെന്ന് എങ്ങനെ കാലെടുക്കണം?
പതുക്കെ.
പതുക്കെ എടുക്കണം. റൈറ്റ് സൈഡ് ഗ്ലാസ് നോക്ക്, ഒന്നുമില്ലല്ലോ.
വണ്ടിയുണ്ട്.
വണ്ടി ഉണ്ടെങ്കിൽ ക്ലച്ച് കൺട്രോൾ ചെയ്യുക.
ആ, ഓക്കെ.
ഇപ്പോൾ ഒന്നുമില്ലല്ലോ?
ഇല്ല.
ഇല്ല. ഇനി ഇങ്ങോട്ടേക്ക് വാഹനത്തിൻ്റെ ഫ്രണ്ട് മുഖം ഇങ്ങോട്ട് കൊണ്ടുവരണം. ഇങ്ങോട്ട് ആ അര താഴോട്ട് തിരിക്കുക. അതിനുശേഷം സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്ത് ഇങ്ങോട്ടേക്ക് എടുക്കുക. ഇപ്പം അങ്ങോട്ട് തിരിച്ചിട്ടല്ലേ ഉള്ളത്? അങ്ങോട്ട് തിരിച്ചത് നേരെയാക്കി. ഇനി അതിനെ ബാലൻസ് ചെയ്തതാ. അപ്പോൾ വണ്ടിയുടെ മുഖം എന്തായി?
നേരെ.
നേരെ വരാൻ പോകുന്നത്. ഇപ്പം നേരെയായി. നേരെ വരുമ്പം വീണ്ടും ഈ സ്റ്റിയറിംഗ് വീൽ എങ്ങനെ കൊണ്ടുവരിക? താഴോട്ട്. അതങ്ങനെ കുത്തനെ താഴോട്ട് വരുമ്പോൾ എന്താകുന്നത്? ടയറ്
നേരെ വന്നു.
നേരെയാകുന്നത്. അപ്പോൾ ഫസ്റ്റ് ഗിയറിൽ നമ്മൾ വണ്ടി മൂവ് ചെയ്തു. ഫസ്റ്റ് ഗിയറിൽ മൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹം എന്നാ?
സെക്കൻഡിലേക്ക്.
സെക്കൻഡിലിടണം. സെക്കൻഡ് ഗിയറിലിടണമെങ്കിൽ എന്താ ചെയ്യുക?
സെക്കൻഡ് സ്പീഡിൽ പോകണം.
സെക്കൻഡിൻ്റെ സ്പീഡിലേക്ക് വേഗത വർദ്ധിപ്പിക്കണം അല്ലേ? റൈറ്റ് സൈഡിലേക്ക് വണ്ടി പോകുന്നുണ്ട്, കുറച്ചിങ്ങോട്ട്. അപ്പോൾ സെക്കൻഡ് സ്പീഡിലേക്ക് വേഗത വർദ്ധിപ്പിക്കാൻ എന്ത് കൊടുക്കണം?
ആക്സിലേറ്റർ.
ആക്സിലേറ്റർ കൊടുക്കണം. കൊടുത്തോ. എത്രയാണ് ആക്സിലേറ്റർ കൊടുക്കേണ്ടത് നമ്മൾ പറഞ്ഞു തന്നിട്ടുണ്ട് അല്ലേ? ഒരു മിതമായിട്ട് അല്ലേ? വലത് കാലുകൊണ്ട് താണ് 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 പോയിട്ട് അമർന്നമർന്ന് പോട്ടെ, കുറച്ചിങ്ങോട്ട്. ആ, ഇനി ആക്സിലേറ്റർ വിടുക അല്ലേ? ഇനി ക്ലച്ച് എന്ത് ചെയ്യുക? താഴോട്ട് ചവിട്ടുക. അതിനുശേഷം സെക്കൻഡ് ഗിയർ അല്ലേ? ഇങ്ങോട്ട് ശക്തി പിടിക്കണം ഇടത് ഭാഗത്ത്. ആ, എന്നിട്ട് താഴോട്ടേക്ക്. ആ, അങ്ങനെ വലിച്ചാലാണ് ഏത് ഗിയർ?
സെക്കൻഡ്.
സെക്കൻഡ്. വാഹനം നിന്ന് പോറ്, ക്ലച്ച് എന്ന് കാല്. വാഹനം നിന്ന് പോറ്, നിന്ന് പോറ്, നിന്ന് പോരുത്, ക്ലച്ച്. വാഹനം നിന്ന് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ഏത് ഗിയറിൽ എടുക്കേണ്ടി വരും?
ഫസ്റ്റ്.
ഫസ്റ്റ് ഗിയറിൽ എടുക്കേണ്ടി വരും അല്ലേ? അപ്പോൾ വാഹനം നിന്ന് ആക്സിലേറ്റർ വിടുന്ന വണ്ടി കുറേ ദൂരമൊന്നും പോവില്ല, കുറച്ച് വേഗത ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. ഓക്കെ, രണ്ടിലാണ് പോകുന്നത്. ഇത് തന്നെയാണ് നമ്മളെ പരിപാടി. ഒരു വാഹനം പഠിക്കുന്ന തുടക്കക്കാർ അല്ലേ, ഗിയർ ഏലായി എടുക്കുക എന്നുള്ളതാണ്. ഗിയർ അല്ലേ വളരെ വേഗത്തിൽ മനസ്സിലാക്കി എടുക്കുക. രണ്ടിൽ വാഹനം മൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എന്താ പരിപാടി? എന്താണ് ആഗ്രഹം?
തേർഡിലേക്ക് പോകണം.
തേർഡ് ഗിയറിലേക്ക് മാറ്റുക വേണ്ടത് അല്ലേ? തേർഡ് ഗിയറിലേക്ക് മാറ്റണമെങ്കിൽ തേർഡ് ഗിയറിൻ്റെ വേഗതയിൽ വണ്ടി എത്തണം. എത്രയാണ് തേർഡ് ഗിയറിൻ്റെ ഒരു വേഗത എന്ന് പറയുന്നത്? നമ്മൾ പറഞ്ഞു തന്നിട്ടുണ്ട് ഒരു 30 കിട്ടണം അല്ലേ? ഓക്കെ, അപ്പോൾ 30യിലേക്ക് ആക്സിലേറ്റർ പതുക്കെ ഇങ്ങോട്ടെ.
ഇങ്ങോട്ട് കുറച്ചും കൂടി നല്ല നല്ല പോണേ, വളവാണ്. ആക്സിലേറ്റർ വിട് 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 വിട്, അങ്ങോട്ട് ഒന്നും കൂടി. എനിക്ക് ഈടെ നമുക്ക് തേർഡ് ഗിയർ ഇപ്പം വേണ്ട, ഒന്ന് സ്റ്റിയറിങ് സ്ട്രെയിറ്റ് ആവട്ടെ. കുറച്ചങ്ങോട്ട് കുറച്ചങ്ങോട്ട് കുറച്ചങ്ങോട്ട്, ഇനി സ്ട്രെയിറ്റ്. ആ, ഇനിയിപ്പോൾ സ്ട്രെയിറ്റ് ആണ് റോഡ് അല്ലേ? അപ്പോൾ സെക്കൻഡിൻ്റെ വേഗതയിൽ തന്നെയാണ് വണ്ടിയുള്ളത്. ഏത് ഗിയറിൻ്റെ വേഗതയിൽ എത്തിക്കണം?
Third gear.
Third ഗിയറിൻ്റെ വേഗതയിലേക്ക് വണ്ടീനെ എത്തിക്ക്. ആക്സിലേറ്റർ കൊടുക്ക് കൊടുക്ക് കൊടുക്ക്. ആ, ഇനി ആക്സിലേറ്റർ അങ്ങ് വിടുക. ആക്സിലേറ്ററിൻ്റെ മേലെ നിന്ന് വിരൽ മേലോട്ട് പൊന്തിക്കാനേ പാടുള്ളൂ, കാല് ബാക്കോട്ട് വലിക്കരുത്. ഇനി ക്ലച്ച് താഴോട്ട് ചവിട്ടുക അല്ലേ? ഇനി ഏത് ഗിയർ ഇടുക? തേർഡ്. എങ്ങനെ ഇടുക എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ന്യൂട്രൽ അവിടുന്ന് നേരെ മേലോട്ടേക്ക് അനക്കി കഴിഞ്ഞാൽ ഏത് ഗിയറായി? തേർഡ്. ക്ലച്ച് എന്ന് വളരെ പതുക്കെ കാലിങ്ങ് എടുക്കുക. കുറേ സമയം നമ്മൾ ആക്സിലേറ്റർ വിട്ട് വൈബ്രേഷൻ കാണുന്നില്ലേ? ഒരുപാട് സമയം എടുക്കുന്നതുകൊണ്ടാണ്. ആക്സിലേറ്റർ വിടുന്ന വണ്ടി എന്താകുന്നുണ്ട്? വേഗത കുറഞ്ഞ പോലെ. ഓക്കെ, തേർഡ് ഗിയർ. വലത്തോട്ട് പോകരുത്, കുറച്ചിങ്ങോട്ട് വളരെ പതുക്കെ അനക്കാനേ പാടുള്ളൂ, തിരിക്കരുത് അല്ലേ? ചെറിയ വളവൊക്കെ എങ്ങനെയേ പാടുള്ളൂ? ചെറുതായിട്ട് വളരെ പതുക്കെ. അങ്ങനെ വളരെ ദൂരെ നോക്കുക, മാക്സിമം ദൂരെ നോക്കുക. വണ്ടി ഓടിക്കുമ്പോൾ കണ്ണുകൊണ്ട് നോക്കാൻ പറ്റുന്ന മാക്സിമം ദൂരത്തിൽ നോക്കുക. ഓക്കെ, കുറച്ചങ്ങോട്ട്. ഇനി വളരെ പതുക്കെ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. കറക്റ്റ്. കുറച്ചും കൂടി ഇങ്ങോട്ട്. കറക്റ്റ്. മൂന്നിലാണ് പോകുന്നത് അല്ലേ? ഓൾറെഡി നമ്മളെ കയ്യിൽ സ്റ്റിയറിങ് ഒതുങ്ങി എന്ന് തോന്നിയാ? ഒതുങ്ങുന്നുണ്ടോ? ഓക്കെ, അങ്ങനെയാണെങ്കിൽ മൂന്നിൽ പോകുന്ന വണ്ടി നമുക്കിനി എന്താക്കണം?
നാല്.
നാലാക്കണമെങ്കിൽ എന്ത് വേണം?
ക്ലച്ച്
അല്ല, നാലിൻ്റെ വേഗതയിൽ കുറച്ചും കൂടി വേഗതയിൽ വണ്ടി എത്തണ്ടേ? കുറച്ചും കൂടി വേഗത വർദ്ധിപ്പിക്കുക. ആ, ഇനി പതുക്കെ ആക്സിലേറ്റർ അങ്ങ് വിടുക. ആ, ഇനി ക്ലച്ച് താഴോട്ട് ചവിട്ടുക. ഫോർത്ത് നേരെ താഴോട്ട്. ആ, ക്ലച്ചിന്ന് കാല് വളരെ പതുക്കെ എടുക്കുക. ഓക്കെ, അങ്ങോട്ട് കുറച്ചങ്ങോട്ട്, ഒരു പോയിന്റ് അങ്ങോട്ട്. വണ്ടി ഒരു വൈബ്രേഷൻ ഫീൽ ചെയ്യുന്നുണ്ടാ? എന്തുകൊണ്ടായിരിക്കും?
ആക്സിലേറ്റർ കൊടുക്കാൻ.
കൊടുക്കാതെ കൊണ്ട്. കുറച്ചിങ്ങോട്ട്, വളരെ കുറച്ച് കുറച്ച്, ഒരു പോയിന്റ് കുറച്ചിങ്ങോട്ട്. ആ, കറക്റ്റ്. അധികം ആക്സിലേറ്റർ വേണ്ട, 30 പിടിച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. ഓക്കെ, പോട്ടെ. ആക്സിലേറ്റർ പതുക്കെ കൊടുത്തു. ഇനി കൊടുത്തോ അങ്ങോട്ട്. വളരെ ദൂരെ നോക്കുക, വളരെ വളരെ ദൂരെ നോക്കുക, വളരെ ദൂരം. നമ്മൾ നാലാമത്തെ ഗിയറിലാണ് പോകുന്നത് അല്ലേ? നാലാമത്തെ ഗിയറിൻ്റെ പ്രത്യേകത എന്നാ? ലെവൽ സ്ഥലത്ത് വണ്ടീനെ വേഗതയിൽ ഓടിച്ചു തരാൻ പറ്റും. കയറ്റം തള്ളിത്തരാനുള്ള കഴിവുണ്ടോ? കയറ്റം തള്ളിത്തരാനുള്ള കഴിവ് ഫോർത്ത് ഗിയറിനില്ല. മനസ്സിലായില്ലേ? ലെവൽ സ്ഥലത്ത് വളരെ വേഗതയിൽ വണ്ടി ഓടിച്ചു. അപ്പോൾ നാലിൽ പോകുന്നില്ലെങ്കിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് എന്താ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താ ചെയ്യുക?
എന്ത് ചെയ്യാ?
ഗിയർ ഡൗൺ ചെയ്യും. ഗിയറിനെ നാലിൽ പോകുന്ന വണ്ടീനെ നമ്മൾ എന്താക്കും? ഡൗൺ ചെയ്യും. ആക്സിലേറ്റർ വിട്, വിരൽ പൊന്തിച്ചില്ലേ? ക്ലച്ച് താഴെ ചവിട്ട്, ഗിയർ നേരെ മുകളിലോട്ടങ്ങ് ഉയർത്തിക്കോ. നേരെ മുകളിൽ. ക്ലച്ചിന്ന് കാലിങ് എടുക്ക്, വളരെ വേഗം എടുക്ക്. ക്ലച്ചിന്ന് കാലിങ്, ആക്സിലേറ്റർ കൊടുക്ക്. ഇനി മൂന്നിലും വണ്ടി പോകത്തില്ല. മൂന്നിൽ പോവില്ലെങ്കിൽ നമ്മൾ എന്ത് വേണം?
സെക്കൻഡിലേക്ക് മാറ്റണം. ആക്സിലേറ്റർ വിട്, ക്ലച്ച് താഴോട്ട് ചവിട്ട്, ന്യൂട്ടർ താഴോട്ട്, ക്ലച്ച് കാല്, ക്ലച്ച് കാല്, ആക്സിലേറ്റർ കൊടുക്ക് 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 കൊടുക്ക്, ഇങ്ങോട്ടേക്ക് വളരെ പതുക്കെ, ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്, വളരെ പതുക്കെ ഇങ്ങോട്ട്, കറക്റ്റ്. കൊടുക്ക് കൊടുക്ക്, ആക്സിലേറ്റർ കൊടുക്ക് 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 കൊടുക്ക്, ആക്സിലേറ്റർ അമർത്തി കൊടുക്കുന്നുണ്ടാ? കൊടുക്ക്, ആക്സിലേറ്റർ കൊടുത്തു, പ്രസ് ചെയ്തു. ഇപ്പം ആ ഗ്രിപ്പ് കിട്ടുന്നുണ്ടേ. ഇനി വളരെ പതുക്കെ കൊടുത്തോ, ഇനി കൊടുത്തോ, കൊടുക്ക്, ഇങ്ങോട്ട് വളരെ പതുക്കെ ഇങ്ങോട്ട് എനക്ക് ഒന്നും കൂടി, വലത് കൈ കൊണ്ട്, വൺ മോർ, വലത് കൈ കൊണ്ട്. നമ്മൾ ഗ്രൗണ്ടിൽ നിന്ന് തിരിച്ചില്ലേ, അതിലും പതുക്ക, പതുക്ക പതുക്ക, കറക്റ്റ്. ആക്സിലേറ്റർ കൊടുക്ക്, വളരെ പതുക്കെയാണേ, സഡൻ ടേൺ ചെയ്ത് പോറ്, പതുക്കെ സ്റ്റെയറിങ് അനക്ക്, ഇടുന്നേ വളവ് തുടങ്ങി അനക്കോ, അങ്ങനെ അനക്കോ. ഇനി തിരിക്കല്ല, ഇനി തിരിക്കരുത് തിരിക്കരുത്, പതുക്കെ അങ്ങോട്ട്, വൺ മോർ. ആക്സിലേറ്റർ വിടറേ, വലത് കാലിൻ്റെ ആക്സിലേറ്റർ വിടാൻ പാടില്ല. ഇനി തിരിക്കല്ലേ, റോങ് സൈഡ് പോയിട്ടുണ്ട് നമ്മൾ കുറച്ച് ലെഫ്റ്റ് സൈഡിലേക്ക്, വളരെ പതുക്കെ, വളരെ ദൂരെ നോക്കുക, straight, steering straight, accelerator continue വേണേ, കണ്ടിന്യൂ വേണം. മെല്ലെ അങ്ങോട്ട്, മെല്ലെ ഇടത് കൈ, മെല്ലെ മെല്ലെ മെല്ലെ, തിരിക്കാനൊന്നുമില്ല, ചെറുങ്ങനെ അനക്കാനേ ഉള്ളൂ. ആക്സിലേറ്ററും വിട്ട പോലെ വിഡർ കൊടുക്കുക, അതേപോലെ കൊടുക്കുക, കറക്റ്റ്. മെല്ലെ റൈറ്റ് സൈഡിലേക്ക് പോകരുത് വണ്ടി, മെല്ലെ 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 മെല്ലെ, സ്പീഡ് കൺട്രോൾ, പതുക്കെ ഇങ്ങോട്ട്, വളരെ പതുക്കെ ഇങ്ങോട്ട്, ഒന്നുകൂടി, വൺ മോർ, മെല്ലെ മെല്ലെ, വളരെ പതുക്കെ, ഒന്നുകൂടി, one more one more one more, ഒന്നുകൂടി ഒന്നുകൂടി, കറക്റ്റ്. അതിനെന്താക്കുക, സ്ട്രെയിറ്റ് സ്ട്രെയിറ്റ്, കറക്റ്റ്. ഇനി മെല്ലെ ഇങ്ങോട്ട് ഇങ്ങോട്ട്, ഒന്നുകൂടി, വളരെ ദൂരം തിരിക്കാനില്ല, ഇനി തിരിക്കാനില്ല. സെക്കൻഡിലാണ് നമ്മൾ പോകുന്നത്. ഓക്കെ, ഒന്നുകൂടി ഇങ്ങോട്ട്, ഒന്നുകൂടി ഇങ്ങോട്ട്, അങ്ങോട്ട്, വളരെ പതുക്കെ അങ്ങോട്ട്. സെക്കൻഡ് ഗിയറിൽ അങ്ങനെ പോയുന്നത്. യശ്വന്ത്, വീഡിയോ ലെങ്ത് കൂടിപ്പോയി, അത്രയായി 10 മിനിറ്റായി അല്ലേ? അപ്പോൾ സെക്കൻഡ് പോകുന്ന വണ്ടി നമുക്ക് എന്താക്കണം, ഇത്ര സമയം കയറ്റായതുകൊണ്ടാണ് നമ്മൾ ഏത് ഗിയറിടായത്, തേർഡ് ഗിയറിടാത്തത് അല്ലേ? ഇനി കയറ്റം ഓൾറെഡി കഴിഞ്ഞു അല്ലേ? അപ്പോൾ സെക്കൻഡിൽ പോകുന്ന വണ്ടീനെ നമുക്ക് എന്താക്കണം, തേർഡിലാക്കണമെങ്കിൽ എന്ത് വേണം? അല്ല, തേർഡിൻ്റെ വേഗതയിൽ വണ്ടീനെ എത്തിക്കണം. അതിനെന്ത് കൊടുക്കണം? ആക്സിലേറ്റർ കുറച്ചുകൂടി കൂടുതൽ, കുറച്ചും കൂടി. ഇനി ആക്സിലേറ്റർ അങ്ങ് വിടുക. ഇനി ക്ലച്ച് താഴോട്ട് പതുക്കെ, അവിടെ വെച്ചിട്ട് മേലോട്ട്, കറക്റ്റ്. ക്ലച്ചിൻ്റെ കാല് വളരെ പതുക്കെ ഇങ്ങ് എടുക്കുക, വലത്തോട്ട് പോകരുത്, ഇങ്ങോട്ട്, കറക്റ്റ്. ക്ലച്ചിൻ്റെ കാല് റിലീസ് ചെയ്യ്, റിലീസ് ചെയ്യ്. ഓക്കെ, ആക്സിലേറ്റർ കൊടുക്ക്. ക്ലച്ച് കാല് വെച്ച് വണ്ടി ഓടിക്കരുത്, ക്ലച്ചിൻ്റെ കാലെന്ത് ചെയ്യുക, മാറ്റി വെക്കുക, വളരെ പതുക്കെ ഇങ്ങോട്ട്. അതിനെന്ത് ചെയ്യുക, സ്ട്രെയിറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്കിനി ഈ വണ്ടി നിർത്തുകയാണ് വേണ്ടത്. അങ്ങോട്ട് ഒരു പോയിന്റ് അപ്പുറം നിർത്തണം. നിർത്തണമെങ്കിൽ ആദ്യം നിങ്ങൾ എന്താ ചെയ്യുക,
ഇതിടണം.
ഇൻഡിക്കേറ്റർ, അതിടണം ഇതിടണം എന്നല്ല, ഇൻഡിക്കേറ്റർ ഇടണം അല്ലേ? ഇൻഫർമേഷൻ കൊടുക്കണം, കൊടുക്ക്, ഇൻഫർമേഷൻ കൊടുത്തു അല്ലേ? ഇനി നമ്മളെ കാലെവിടെ പോകണം, ആദ്യം ബ്രേക്കിൽ പോകണം. വലത് കാലം എവിടെ പോകണം? ബ്രേക്കിൽ. ഇനി ഓഫ് ആവാണ്ടിരിക്കാൻ എന്ത് ചവിട്ടണം? ഈ വണ്ടി തിരിക്കാനായില്ല. ക്ലച്ച് താഴോട്ട് ചവിട്ടുക, ക്ലച്ച് താഴോട്ട്, ക്ലച്ച് താഴോട്ട് ചവിട്ട്, ക്ലച്ച്. അതിനുശേഷം വണ്ടി പതുക്കെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരിക. ദാ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരിക. ഇങ്ങോട്ട് ഓടിച്ച വണ്ടി ഇനി ഇങ്ങോട്ടല്ലേ പോകുന്നത്? ഇനി അങ്ങോട്ടേക്ക് ഓടിക്കുക. ഇതേപോലെ അങ്ങോട്ടേക്ക് ടേൺ ചെയ്യുക, ടേൺ ചെയ്യും. ഒന്നും കൂടി ബ്രേക്കിനായിക്ക് അങ്ങോട്ടേക്ക് ടേൺ. ഇപ്പം നമ്മുടെ വണ്ടിയുടെ മുഖം എന്തായി? സ്ട്രെയിറ്റ് വന്നു. ആ സമയത്ത് ഈ സ്റ്റിയറിംഗ് വീല് താഴേക്ക് എത്തിക്കുക, താഴേക്ക് എത്തിക്കുക. മനസ്സിലായില്ലേ? ഇനി എന്താക്കുക? അല്ല, ഇനി നമ്മളിവിടെ നിർത്തിയിട്ട് ഇത് നമുക്ക് ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, ഈ വണ്ടി നിർത്തിയിട്ട് നിങ്ങൾക്ക് ഇറങ്ങണമെങ്കിൽ എന്താക്കണം? ക്ലച്ചിന്ന് കാലെടുക്കാൻ പാടില്ല. ക്ലച്ചിന്ന് കാലെടുത്ത് കഴിഞ്ഞാൽ മൂന്നാമത്തെ ഗിയറിലായി ഈ വണ്ടി ഉള്ളത് ഓഫായി പോകും. അപ്പോൾ എന്താക്കണം? ഇറങ്ങുന്നതിന് മുന്നേ പറഞ്ഞു തന്നിട്ടുണ്ട് നമ്മൾ. അല്ല, ഫസ്റ്റിലല്ല, ന്യൂട്രൽ ആക്കുക ചെയ്യുക അല്ലേ? ഈ വണ്ടി നിങ്ങൾ ഇറങ്ങണമെങ്കിൽ എന്ത് വേണം? ന്യൂട്രൽ ആക്കുക. അപ്പോൾ ക്ലച്ച് താഴോട്ടേ, ക്ലച്ചിന്ന് കാല് പൊന്തരുത്, താഴോട്ടേ ചവിട്ടുക. നേരെ താഴോട്ടാക്കി അല്ലേ? ന്യൂട്രൽ ആണെന്ന് മനസ്സിലാക്കാൻ എന്ത് ചെയ്താൽ മതി? ഇങ്ങനെ വിലങ്ങനെ ഇളക്കുണ്ടെങ്കിൽ അതെന്തായി? ന്യൂട്രൽ. ന്യൂട്രൽ ആയി കഴിഞ്ഞാൽ പിന്നെ എന്ത് വേണം? ക്ലച്ചിന്ന് കാലെടുക്കുക അല്ലേ? ഗിയർ ബോക്സിൽ നിന്ന് വീലിലേക്ക് പോകുന്ന പവർ ഇപ്പം എന്തായി? കട്ടായി കഴിഞ്ഞു. ക്ലച്ച് റിലീസ് ചെയ്തു. ഇനി എന്ത് വലിക്കണം? ഹാൻഡ് ബ്രേക്ക് വലിക്കണം. വലിക്ക്, ഹാൻഡ് ബ്രേക്ക് വലിച്ചു. ഹാൻഡ് ബ്രേക്ക് വലിച്ചാൽ പിന്നെ നമുക്ക് എന്ത് വിടാം? ബ്രേക്കിനെ വിടാം അല്ലേ? ഇനി ഓഫ് ചെയ്തിട്ട് ഇറങ്ങുക ചെയ്യുക. ഓഫ് ചെയ്യുക, എന്നിട്ട് ഇറങ്ങുക ചെയ്യുക. ഓക്കെ. അപ്പോൾ ഡ്രൈവിംഗ് പഠിക്കുന്നവർ ആദ്യ ക്ലാസ് മുതൽ എങ്ങനെയാണ് റോഡിൽ വാഹനം ഓടിക്കുക എന്നുള്ളതിൻ്റെ ചെറിയൊരു വീഡിയോ, മീൻസ് ഒരു 1.5 കിലോമീറ്റർ 2 കിലോമീറ്ററാണ് നമ്മളിപ്പോൾ ഈ വാഹനം ഓടിച്ചത് അല്ലേ? 2 കിലോമീറ്ററേ ഓടിച്ചിട്ടുള്ളൂ. അപ്പോൾ വീഡിയോയുടെ ലെങ്ത് അധികം കൂട്ടാനും പറ്റില്ല എന്നുള്ളതുകൊണ്ടാണല്ലേ ആളുകൾ എങ്ങനെയാണ് വിലയിരുത്തുക എന്നുള്ളത് നമുക്കറിയില്ല. അതുകൊണ്ടാണ് വീഡിയോ എന്ത് ചെയ്തിട്ടുള്ളത്, കുറച്ചിട്ട് നമ്മൾ ചെയ്തത്. അപ്പോൾ വാഹനം ഓടിച്ചു അല്ലേ? എങ്ങനെയായിരുന്നു ഒരു എക്സ്പീരിയൻസ്? പേടി ഉണ്ടോ? ആദ്യം പറഞ്ഞു എന്നോട് പേടി ഉണ്ട് എന്ന് തന്നെയാണ് പറഞ്ഞത്. എങ്ങനെയാണ്?
പേടി കുറവുണ്ട്. അത്രയല്ലേ, ഞാൻ വിചാരിച്ച പോലെ ടഫൊന്നല്ല കാര്യം.
അപ്പോൾ ഭയം മാറിക്കോളും അല്ലേ? ഭയപ്പെടാനൊന്നുമില്ല. ഈ വാഹനം പഠിക്കുന്ന തുടക്കക്കാരായ എല്ലാവരെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷയമാണ് ഭയം എന്നുള്ളത്. പക്ഷേ ഒന്നോ രണ്ടോ ക്ലാസ്സുകൾ എടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അവരെന്ത് പറയാറുണ്ട്? ഭയമൊക്കെ അല്ലേ മാറി വരുന്നുണ്ട് എന്നുള്ളത് പറയാറുണ്ട്. അപ്പോൾ വാഹനം പഠിക്കാൻ തയ്യാറായി നിൽക്കുന്നവർ ഭയപ്പെടാനൊന്നുമില്ല. ഇതുപോലെ പറഞ്ഞതെന്ന് കാര്യങ്ങളൊക്കെ വ്യക്തതയോടെ മനസ്സിലാക്കി ഓടിക്കാൻ ശ്രമിച്ചാൽ വളരെ വേഗത്തിൽ നിങ്ങൾക്കൊരു ഡ്രൈവറാകാൻ സാധിക്കും. സഫക്കും വളരെ വേഗത്തിലൊരു ഡ്രൈവറാവാൻ സാധിക്കട്ടെ എന്നുള്ള ആശംസകൾ നേർന്നുകൊണ്ട് നമുക്ക് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye സഫെ. Okay okay.